uppummulakumന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ചർച്ചാ വിഷയം നമ്മുടെ sidhu എന്ന് തിരികെ പോകുമെന്നുള്ളതാണ്. അമ്മായി വന്ന് ചോദിക്കുന്നുണ്ട്, sidhu എത്ര മാസം കാണും? അപ്പോൾ പാർക്കുട്ടി പറയുന്നുണ്ട്, ഒരു 3 മാസം ഉറപ്പായിട്ടും കാണും. അപ്പം കല്ലുമോളെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു sidhu. sidhu പറയുന്നുണ്ട്, എങ്ങനെ നോക്കിയാലും ഒരു 1.5 മാസം ഉറപ്പായിട്ടും കാണും. അതൊന്നും കേട്ടിട്ട് lachuവിന് സമാധാനമാവുന്നില്ല. lachuവിന് 1.5 മാസവും 3 മാസമൊന്നും അതൊന്നും പോരാ, അവൾക്ക് എങ്ങനെ പോയാലും ഒരു 3-4-5-6 മാസം വേണം, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വരുമല്ലേ, അങ്ങനൊരു മൈൻഡാണ് lachuവിന്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കേൾക്കുമ്പോഴേ lachuവിന് വിഷമമാകുന്നു. sidhuവിൻ്റെ തിരിച്ചുപോക്കിനെക്കുറിച്ചുള്ള ചർച്ചാ വിഷയം പാറമട വീട്ടിൽ തകൃതിയായിട്ട് നടക്കുമ്പോൾ നമ്മുടെ കല്ലുമോള് sidhuവിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എൻ്റെ കല്യാണത്തിന് കാണുമോ? അത് കേട്ട് വല്ലാതെ വിഷമവും ഞെട്ടലും ഉണ്ടാകുന്നുണ്ട് sidhuവിന്. അതിനിടയ്ക്ക് നമ്മുടെ ആൻറ്റി വന്ന് lachuവിനോട് പറയുന്നുണ്ട്, sidhuവിനൊരു കോള് വന്ന് അതിന് ശേഷം ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നടക്കുന്നു. അപ്പം sidhuവിനോട് പോയി കാര്യം തിരക്കുന്നുണ്ട് lachu. അപ്പം സംഭവം വളരെ ഗൗരവമുള്ള കാര്യമാണ്, sidhuവിന് തിരിച്ച് പോകേണ്ട സമയമായി. നീ ഇന്ന് വരും നാളെ വരും മറ്റന്നാ വരുമെന്ന് പ്രതീക്ഷിച്ച് കുറേ വർഷം ഞാനും എൻ്റെ കൊച്ചും കാത്തിരുന്നു. വന്ന് കണ്ട് കൊതി തീരുന്നതിന് മുമ്പിട്ടേ നീ പോവുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ lachu ഭയങ്കര സെൻറ്റിമെൻ്റായിട്ട് അങ്ങ് പോകുന്നു. എന്തായാലും നമ്മുടെ sidhu വന്നതല്ലേ ഉള്ളൂ, ഉടനെ ഒന്നും തിരിച്ചു പോകത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ sidhu അവിടുത്തെ ജോലി മതിയാക്കി നാട്ടിൽ നിൽക്കുന്നതിനൊരു കാരണം വേണ്ടേ? വന്ന ഉടനെ തിരിച്ചു വിളിച്ചത് കാരണം ആ ജോലി മതിയാക്കി എന്ന് വരുത്താനാണെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ ആകട്ടെന്നാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. എന്ത് പറഞ്ഞാലും sidhu വന്നതിന് ശേഷമാണ് uppummulakum സീനൊക്കെ ഒന്ന് ഗംഭീരമായിട്ട് മാറിയത്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഉടനെയൊന്നും sidhuവിനെ പറഞ്ഞു വിടില്ലെന്ന് പ്രതീക്ഷിക്കാം. ഇനി lachu സമ്മതിച്ചാൽ പോലും sidhu പോകുമെന്ന് തോന്നുന്നേ ഇല്ല. അളിയനും അളിയനും വീട്ടിലെ എല്ലാവരുമായിട്ട് നന്നായിട്ട് അടുത്തു. കുറച്ച് ദിവസം നിന്ന് അവരോടൊക്കെ ഒന്ന് മിണ്ടാനും പറയാനും ട്രിപ്പ് പോകാനും ഒന്നും പറ്റിയിട്ടില്ല. 1-2 റൊമാൻറ്റിക് സീനേ വന്നിട്ടുള്ളൂ. lachu sidhuവായിട്ടുള്ള ബോണ്ടിങ് ശക്തമാക്കാനുള്ളൊരു എപ്പിസോഡായിരിക്കാം ഇത്. sidhuവിനെ തിരിച്ചു വിളിക്കുമ്പം sidhu ആ ജോലി പോലും ഉപേക്ഷിക്കുമ്പോൾ സ്നേഹം കൂടത്തല്ലേ ഉള്ളൂ. ഉറപ്പായിട്ടും വീട്ടിലെ ആരും sidhuവിനെ പറഞ്ഞു വിടാനും സമ്മതിക്കില്ല.